You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong. You got me like, oh yeah. I think that we've all had enough. Sick of dealing with the old plan.
hi,
Hi, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം ഡൽഹിയിൽ പോയിനേനും നമ്മളെ നമ്മളെ യൂട്യൂബ് കുടുംബം അമ്പത് മില്യൺ വലിയ ഫാമിലി ആയിരിക്കുമെന്ന്.
രണ്ടു ദിവസമല്ല, നാല് ദിവസം.
നാല് ദിവസമായി
ആ ഒരു ദിവസം പോയതും പിന്നെ രണ്ടു ദിവസം പിന്നെ വരുന്ന.
നാലാമത്തെ ദിവസം രണ്ടര മണിക്ക് വന്നു.
എന്നെക്കാട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ, എന്നെക്കാട്ട് എണ്ണിക്കൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമായി നമ്മൾ പോയിട്ട് വന്നു. അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബം അമ്പത് മില്യൺ കഴിഞ്ഞേരം യൂട്യൂബ് നമുക്ക് ഒരു അവാർഡായിട്ട് പ്ലേ ബട്ടൺ ഹൺഡ്രഡ് കെ വരുമ്പോൾ അതുപോലെ മില്യനായ സമയത്തും പത്ത് മില്യനായ സമയത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അമ്പത് മില്യനായ സമയത്ത് ഇപ്പോൾ യൂട്യൂബിൻ്റെ മാനേജറിൻ്റെ അവരെ ടീമിൻ്റെ ഭാഗത്ത് തന്നെ വിളിച്ചു.
അതെ
ഡൽഹിയിൽ വെച്ചിട്ട് വലിയൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബ് സമ്മിറ്റ് എന്നിട്ടുള്ളൊരു പരിപാടി. ആ പരിപാടീനിടയിൽ യൂട്യൂബിൻ്റെ സി ഇ ഒ അവർ യൂട്യൂബിൻ്റെ മേലോട്ടുള്ള അവർ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിൽ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമീർ ഖാൻ, ഒരുപാട് പേര് ഇതിൻ്റെ യൂട്യൂബിൻ്റെ ഭാഗമായിട്ടുള്ളവർ, ഈ സിനിമാ താരങ്ങൾ എല്ലാവരും വലിയ പങ്കെടുത്ത പരിപാടിയായിരുന്നു. ആ പരിപാടിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് സി ഇ ഒ നമുക്ക് ഈ നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവരൊരു പ്ലേ ബട്ടൺ തന്നു. ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒന്നും നമുക്കറിയില്ലേനു. അങ്ങനെ നമ്മൾ തുടങ്ങി. നമ്മളെല്ലാവരും കൂടി നിങ്ങളെല്ലാവരും കൂടി നമ്മളെ കുടുംബത്തിലേക്ക് വന്നു. കുടുംബം ഓരോ തവണ വലുതാകുമ്പോൾ ഓരോ അവാർഡുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. ഇതൊന്നും നമ്മളതായിട്ട് ഉള്ളതല്ല, നമ്മളെല്ലാവരും കൂടിയുള്ളൊരു കുടുംബമായത്.
അതെ
അപ്പോൾ എല്ലാവരും ചേർന്ന് ഈ കുടുംബത്തിന് കിട്ടിയൊരു അംഗീകാരമാണ് നമ്മളതായിട്ടുള്ള. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് പോയിട്ട് വന്ന് പോയി മേടിച്ചു.
അതെ.
അപ്പോൾ ഓരോരുത്തരും നമ്മളെ കുടുംബത്തിൽ വന്നു, നമ്മളെ കൂടെ നിന്നു, നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ കണ്ടിട്ട് നമ്മൾ കൂടെ നിന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്തു, നമ്മളിവിടം വരെ എത്തിച്ചു. എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്നത്തെ നമ്മൾ ഈ ഒരു അവാർഡ് സമർപ്പിക്കുമെന്ന്. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ
നമ്മള് കൊടന്ന ആകാംക്ഷയിൽ തന്നെ അപ്പാട് നോക്കി പൊളിച്ചു നോക്കി ആകാംക്ഷയിൽ ഇത് കാണാനുള്ള ഇതില്.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു
അപ്പൊ ഒന്നും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി
കാണാം.
മോൻ ഇങ്ങനെ ഒരു ഭാഗ്യം, ഇത്രയും ദൂരെ പോയി നിന്ന് അതിലെല്ലാം പങ്കെടുത്ത് വരാൻ, ഇങ്ങനെ ഒരു സാധനം വാങ്ങിയിട്ട് വരാനും ഉള്ളൊരു ഭാഗ്യം നിങ്ങളെല്ലാവരും കൂടെ നിന്നുകൊണ്ടാണ്. നമുക്ക് നമ്മളതായിട്ടൊന്നുമില്ല, ഒരുപാട് സന്തോഷമുണ്ട്
അതെ അതെ.
അതെ,
നമുക്ക്.
പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാം.
ബോക്സ്
അപ്പോ മാമൻ കൊയ്റ്റ് കൊണ്ടുവന്നത് ഇതാണ് കേട്ടാ.
ഇതാണ്.
ഇത് ലാസ്റ്റ്.
ഇത് ഒരു വലിയൊരു പെട്ടിയേനു. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് അഴിച്ചിട്ട് ആ സാധനം മാത്രം ഞാൻ ഇങ്ങോട്ട് എടുത്തതാണ്.
അതെ,
ഇതിലിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ എല്ലാം നമുക്കിപ്പോൾ ഇതുവരെ കിട്ടിയ എല്ലാം എടുത്തിട്ടുണ്ട്.
ഇത് സിൽവർ
ഇതിനെ ഇത് എടുത്ത് വെച്ചേട്ടാ, ഇത് എല്ലാവർക്കും കിട്ടുന്നതാണ്.
അത് ഷോർട്സിൽ കിട്ടിയ ഇതാണ്.
അത് അവാർഡ് അങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് വേണം.
അതെ, ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്.
അപ്പോൾ എല്ലാം ഇതുണ്ട്, ഡയമണ്ട് ബട്ടൺ ഉണ്ട്, നമുക്ക് ഇതുവരെ കിട്ടിയ എല്ലാം ഉണ്ട്. നമുക്ക് എല്ലാം കൂടി ഒരുമിച്ചിട്ട്
ആ, ഇത്
ഓരോന്നിന്ന് ഓരോന്നിലേക്ക് വരാം.
ആ കാണാം.
നമുക്ക് ഇത് ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം അറിയേയില്ല. സിൽവർ ബട്ടൺ, ഇങ്ങനെ ഒരു ബട്ടണുകളുടെ സംഭവമേ നമുക്കൊന്നും അറിയില്ല. അപ്പൊ ഇത് ആദ്യമായിട്ട് കിട്ടുമ്പോൾ നമുക്ക് അതെ ഭയങ്കര അതെ
ജിതി പറഞ്ഞ് നൂറ് ആ ഹൺഡ്രഡ് കെ ആയ സമയത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട് ചേട്ടാ, ഇത് കിട്ടിയ നമുക്ക് ഇത് മേടിക്കാൻ നമ്മൾ കൊറിയർ ഈ ഭാഗത്തില്ല, അപ്പോൾ അത് മേടിക്കാൻ കണ്ണൂർ വരെ പോകേണ്ട വന്നു നമുക്ക് അന്നേരം.
അതെ ഏ, അതെ എത്ര ദൂരം പോയിനല്ലേ. ഇല്ലേനു.
ഇതിനെക്കുറിച്ച് അധികം അറിയാത്തതുകൊണ്ട് കുറെ ഇതിനു വേണ്ടിയിട്ട് ഇതായി.
അതെ,
പിന്നെ ഇത് കിട്ടി.
അതെ, ഇത് മറ്റേ സെക്കൻഡ് ചാനലിന്റെ.
ഇത് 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 നമ്മളെ ഇത് സെക്കൻഡ് ചാനലിലാണ്.
ഇത് മെയിൻ ചാനൽ,
ഇതിന് അത് രണ്ട് മില്യൺ കഴിഞ്ഞ് channel, second channel two point zero. പക്ഷെ നമ്മളതിൻ്റെ ഗോൾഡ് ബട്ടൺ മേടിച്ചില്ല കേട്ടോ.
അതെ
പിന്നെ മേടിക്കണം, കൊടുക്കേണ്ടത് എങ്ങനെ അറിയായിട്ടാണ്.
ഇത്
ജിതിയാണ് കൊടുക്കൽ, പിന്നെ ജിതിയായ ഓരോ തിരക്കായിട്ട് കൊടുക്കാൻ വിട്ടുപോയി.
ഇത് മെയിൻ ചാനൽ
ഇത് നമ്മളെ KL bro biju rithvik ചാനലിൻ്റെ ഒരു ലക്ഷം കിട്ടിയാലുള്ള ഇതാണ് കേട്ടോ.
അതെ.
ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇത്
ആ, ഇത് ഗോൾഡൻ.
ഗോൾഡ്
എല്ലാം ഇങ്ങനെ ഒരുമിച്ചിട്ട് ഇതുവരെ കിട്ടിയത് ഒരുമിച്ച് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ഗോൾഡായിട്ട് കിട്ടിയതാണ്. ഇത് പത്ത് ലക്ഷം, അതെ, അതായത് പത്ത് ലക്ഷം ആയ സമയത്ത്
ഒരിക്കൽ നമ്മൾ കാണിച്ചിട്ടുണ്ടേനു ഇത് അതല്ല. ആ,
ഒരു മില്യൺ.
ഒരു വൺ മില്യൺ പത്ത് ലക്ഷം ആ
വൺ മില്യൺ.
എന്നിട്ട് കിട്ടിയത്
ഇങ്ങനെ കിട്ടിയത്. ഇതിങ്ങനെ ഇതൊരു ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ, അത് താഴെ വെക്കുന്നില്ല.
അപ്പൊ പിന്നെ കിട്ടിയതാണ്.
പിന്നെ കിട്ടിയതാണ് ഇത്. ഇത് നമ്മൾ പത്ത് മില്യൺ ആയ സമയത്ത് ഇതിങ്ങനെ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് അറിയുന്നുണ്ടായിട്ടില്ല.
അറിയില്ലേനു. അതെ
കുറേ നമ്മൾ അന്വേഷിച്ചു, ജിതി കുറേ സ്ഥലത്ത് അന്വേഷിച്ചു. ലാസ്റ്റാണ് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ട് അറിഞ്ഞ് അങ്ങനെ അത് കിട്ടി.
അതെ. അങ്ങനെ ഇത് kerala ത്തിൽ രണ്ട് മൂന്നാക്കേ ഉള്ളൂ ഇത്.
അതെ, ഇപ്പം ഇത് രണ്ട് മൂന്നാൾക്ക് ഉണ്ട് ഇതിപ്പോൾ.
അതെ,
അപ്പോൾ ഇത് ഇത് നമ്മൾ കാണിച്ചിന്.
ഇതിന്റെ ഇതെല്ലാം ഇളകിയിട്ടുണ്ടേനു.
ആ ഇത് നമ്മൾ ഗ്ലൂട്ട് ഒട്ടിച്ചാണ്.
അതെ,
എന്താ ഇതാണ് ആ ബട്ടൺ.
തൊട്ടാ ചിണുങ്ങി പറഞ്ഞ പോലത്തെ ഇതാന്ന് ഇതിന്റെ ഗ്ലാസ് എല്ലാം ഒന്ന് ചെറുങ്ങനെ തൊട്ട് പോയാ പിന്നെ ഇത്
ഇത് ഇത് അതെ,
അപ്പാട് കല വരും.
തുടച്ചോണ്ടിരിക്കേണ്ടി വരും.
ഡയമണ്ട് ബട്ടൺ എന്ന് പറഞ്ഞാൽ പത്ത് മില്യൺ ആകുമ്പം കിട്ടുന്നതാണ്.
അതെ,
പത്ത് മില്യൺ കഴിയുമ്പോൾ പത്ത് മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ആകുന്ന സമയത്ത് കിട്ടുന്ന ബട്ടൺ. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കലയാന്നുണ്ട് കേട്ടോ, കലയായിട്ടുള്ളത്. ഇതിന് ബാക്ക് കാണിക്കത് ആ
ഇതിന്റെ ഇതിന്റെ പെട്ടിയത്, ഇതിന്റെ താക്കോൽ,
ബാക്ക് കാണിക്കറാവി.
പെട്ടിയും താക്കോലും കാര്യമെല്ലാം ഉണ്ട്. പുറകിലിങ്ങനെ നമ്മുടെ ചാനലിൻ്റെ പേരും എല്ലാം എഴുതിയിട്ടുള്ളുണ്ട്.
ഇതിന്റെ നമ്മളെ പേര് ചാനൽ. അതെ
പത്ത് മില്യൺ ഒരു കോടിയായ സമയത്ത് കിട്ടുന്ന നല്ലൊരു പെട്ടിയാണ് ഇതിൻ്റെ ഒരു പെട്ടി.
അതെ.
ഈ ഉണ്ട് കേട്ടോ അതിന്.
ഇത് പെട്ടിയും കുറച്ച് കനമുണ്ട്.
നല്ല കാനുണ്ട്, ഇത് നല്ല കാനുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാനായി.
അതെ,
കുറേ സമയം ഒന്നും പിടിച്ച് നിൽക്കാൻ കഴിയില്ല.
നിക്കാൻ കഴിയില്ല. അതെ,
ഇതിനെക്കാട്ടിയും കാനുണ്ട് ഇപ്പം കൊണ്ടുവന്നത്, അത് നമുക്ക് കാണിക്കാം.
കൊണ്ടുവന്നത്. അതെ
അപ്പോൾ ഇത്ര സാധനം നമുക്ക് ഒരു കോടി ആകുന്നവരെ കിട്ടിയ മൂന്ന് അവാർഡ്.
അതെ,
Silver, gold,
diamond, gold, diamond.
gold, Diamond.
Diamond. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കരുതിയെന്ന് വെച്ചാൽ നൂറായിട്ടാകുമ്പോൾ കിട്ടുക എന്തോ പറയാനുണ്ടേ,
അത് അതൊക്കെ അതൊക്കെ അതൊക്കെ
ആ
നൂറായിട്ടാകുമ്പോൾ കിട്ടുമെന്നാ കേട്ടെ.
അതെ
പക്ഷേ ഇപ്പോൾ അവർ നമ്മളിങ്ങോട്ട് വിളിക്കുമ്പോൾ അറിയുന്നത് ഇത് അമ്പത് മില്യണ്. പക്ഷേ അതിന് ഒരു ഇതുണ്ട്. നമ്മൾ നമ്മളെ അമ്പത് മില്യൻ്റെ പ്ലേ ബട്ടൺ തുറക്കാൻ പോകുന്നത്. അപ്പോൾ അമ്പത് മില്യൺ എന്ന് പറഞ്ഞാൽ അഞ്ച് കോടി, അഞ്ച് കോടി കുടുംബാംഗങ്ങൾ യൂട്യൂബ് ചേരുമ്പോഴാണ് ഈ ഒരു അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഒരുപോലത്തെ അവാർഡല്ല, ഇത് ഓരോരോ ചാനലിനും അതിന്
അതെ, ഓരോ
ഓരോ
ആ ഓരോ ഓരോ ഇതാണ്.
ടൈപ്പാണ്.
നമ്മൾ ഫാമിലി ചാനലാണ് നമുക്കൊരു മോഡൽ, വേറെ ഏതെങ്കിലും ഒരു സിംഗിൾ ആയിട്ടുള്ള ഇതാകുമ്പോൾ അത് വേറെ ആയിരിക്കും. അപ്പോൾ ഇത് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും, ഇത് ഓരോന്നും സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന സാധനമാണ്. അത് മാത്രമല്ല ഇത് ചാനലിലെല്ലാം പരിശോധിച്ചിട്ട് മറ്റേ ഈ ഡയമണ്ടും ഇതെല്ലാം എല്ലാവർക്കും അവാർഡ് അത് പത്ത് മില്യനും ഇങ്ങനെ ലാഭം കിട്ടും എന്തായാലും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതായിട്ട് കിട്ടില്ല, കോമൺ ആയിട്ട് കിട്ടുന്നതല്ല. ഇത് ചാനലെല്ലാം പരിശോധിച്ച് ഇങ്ങനെയാണെന്ന് അറിയാൻ കഴിഞ്ഞ കേട്ടോ.
റയർ.
ചാനലെല്ലാം അതിൻ്റെ ആയിട്ട് ഇതേ പരിശോധിച്ച് അതുപോലെ തന്നെ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ചാനലെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം കിട്ടുന്നതാണെന്നും കൂടി അവർ പറഞ്ഞു. അപ്പോൾ നമ്മളെ ചാനലിൽ ഇത് കിട്ടുമെന്നില്ല. ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ അമ്പത് മില്യൺ കഴിഞ്ഞപ്പോൾ അവർ കൺഗ്രാജുലേഷൻ അറിയിച്ച് നമ്മളെ വിളിച്ചു.
അതെ
അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് ഉണ്ട് ബ്രോ, നമ്മളൊന്ന് നോക്കട്ടെ പറഞ്ഞപ്പോൾ അവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടു. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ അവർ ബ്രോനെ അത് പാസ്സായിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എനിക്ക് വേറെ ഉണ്ടോ കേട്ടോ, അവർ പറഞ്ഞറിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം വ്യക്തിപരമായ ചാനലിന് കിട്ടുന്നതാണ്. അപ്പോൾ മുമ്പ് മിസ്റ്റർ ബീസ്റ്റിൻ്റെ ചാനലിൻ്റെ അകത്ത് നമ്മളിങ്ങനത്തെ ആ കയ്യല്ല, അല്ല പുലീൻ്റെ അല്ലേ,
അതെ,
പുലീന്റെ, ആ പുലീന്റെ.
പുലിന്റെ ആ കയ്യിന്റെ
പുലീൻ്റെ പിന്നെ ഇവിടെ ഒരു കയ്യും കണ്ടില്ലേ,
ആ
കണ്ടിന്.
കൈയിൻ്റെയും കണ്ടില്ലേ. പക്ഷെ നമുക്ക് ഇട്ടിരിക്കുന്ന വേറൊരു ഇതാണ്.
അതെ
ഞാൻ തമ്പുലൈനിൽ എന്തായാലും ഇടും, അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കാണാം.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഓരോ ചാനലിനും ഓരോ ഇതായിട്ടില്ലാണ്. എന്തായാലും ഇന്നും ഇന്നും നമ്മളെ നാട്ടിലേക്ക് Kerala ത്തിലേക്ക് ഇതുപോലത്തെ ഇത് വരട്ടെ, പ്ലേ ബട്ടൺ വരട്ടെ.
പ്ലേ ബട്ടൺ.
എൻ്റെ ആദ്യത്തെ ഒരു പ്ലേ ബട്ടൺ നിലക്ക് നമ്മളത് തുറക്കാൻ പോകുന്നത് നമുക്ക് കാണാം.
അതെ. ആ
പിന്നെ പുറത്തൊട്ടിച്ച് ഈ സ്റ്റിക്കർ പറഞ്ഞാൽ യൂട്യൂബ് ഷോർട്സിൻ്റെയാണ്.
ഷോർട്സിന്റെ ചിഹ്നം.
അപ്പോൾ അവിടെ പരിപാടിയിലെന്ന് പറഞ്ഞാൽ യൂട്യൂബിനെ പറ്റി അറിയേണ്ട കുറേ കാര്യങ്ങൾ അവരുടെ പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ കാര്യങ്ങൾ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടാൻ പുതുതായിട്ട് തുടങ്ങുന്നതായിരിക്കുള്ളത് ഇതായിരിക്കും. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ആ ആ സമയത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദിച്ചാൽ ഇത് അവർ നമുക്ക് ഇതായിട്ട് തരും. ക്വസ്റ്റ്യൻ ചോദിച്ചവർക്ക് ഇത് തരും.
ആ
അങ്ങനെ ആക്കി ആ അത് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർക്ക് കൊടുക്കുന്ന അതിൻ്റെ അവർ.
സ്റ്റിക്കറാ?
അപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ഞാൻ malayalam ത്തിലാണ് ചോദിച്ചത്.
നിങ്ങൾ ചോദിച്ച.
ഞാൻ പിന്നെ ഒരു ദിവസം പറയാം, malayalam ത്തിൽ ചോദിച്ചപ്പോൾ അവർ അവർക്ക് തിരിയുന്നുണ്ടായിട്ടില്ല.
ആ
അപ്പോൾ അവർ ഇംഗ്ലീഷിൽ ഒരാൾ malayalam ത്തിൽ നമ്മളെ കൂടുതൽ അതിൽ ബ്രോ എണീച്ചിട്ട്
ആ
തെറ്റാന്നൊന്നും അറിയില്ല തന്നേക്ക.
തർജ്ജമ ചെയ്ത് തന്ന് തർജ്ജമ ചെയ്ത് തന്ന്. അപ്പോൾ അത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ പിന്നെ ഒരു ദിവസം പറയട്ടെ, ഒരു വീഡിയോ ആയിട്ട് യൂട്യൂബിനെ കുറേ കാര്യങ്ങൾ അറിയിക്കാനുണ്ട്.
അപ്പൊ തുറക്കുന്നത്.
അപ്പോൾ നമുക്കിത് തുറക്കാം,
ആ
ആ തുറക്കാം.
എല്ലാവരും
തുറക്കാം.
എല്ലാവരും സമ്മതം ചോദിച്ച് നമ്മൾ ഒന്നും കൂടി തുറക്കും ഇനി.
സമ്മതിച്ച് തുറക്കാം,
ആ ടണ്ടടേങ്.
തുറക്കാം തുറക്കാം.
ഇതാണെട്ടാ.
ഇതാണ് ഇത് നമ്മൾ പുറത്തേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ.
അതെ,
അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് KL bro ചാനലിൻ്റെ പേരിൽ ചെയ്തിട്ടുണ്ട്.
ഒരു നീല ഇതടിക്കുന്നുണ്ട് ഉള്ളില്.
ആ ഇത് ഫുൾ ഉള്ളിൽ നീല ബ്ലൂ ഒരു ഇത് അടിക്കുന്നുണ്ട്.
ഫുള്ള് ഗ്ലാസ്സാണ് ഇത്, നല്ല വെയിറ്റും ഉണ്ട് ഇത്.
ഫുൾ ഗ്ലാസ്സാണ്. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മറ്റേ പ്ലേ ബട്ടണെക്കാട്ടിയും വെയിറ്റ് കൂടുതലാണ്.
നമ്മൾ പ്ലേ. അതെ
കുറച്ച് സമയം പിടിച്ചിരിക്കാൻ കഴിയും.
അതെ,
ഞാൻ അങ്ങനെ ഇങ്ങനത്തെ എടുത്തോണ്ട് ഇതിങ്ങനെ കാണുമ്പോൾ പോലെയല്ല, ഭയങ്കര വെയിറ്റാണ്.
ഗ്ലാസ് പോലെ തന്നെ ആയോണ്ട് നല്ല
ഒന്ന് പൊന്തിക്കറാ ഞാൻ.
നീന്റെ ഉള്ളിലൊക്കെ നല്ല രസല്ലേ?
ആ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെയാട്ടാ.
പേടിയാകുന്നല്ലേ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ.
ഉം.
അതെ,
എങ്ങനെയുള്ള ഇതിൻ്റെ ഉള്ളിൽ ഭാഗം നാല് ഇതെല്ലാം ഇങ്ങനെ ആക്കണ്ടേ.
നല്ല നമ്മളീ വിസ്മയ പോയൊരു ആടി ഒരു ഗ്ലാസിന്റെ പോലെ തന്നെ അതേപോലെ.
ആ മറ്റേ
മാജിക് മിറർ ശരിക്കാണ്.
മാജിക്
പിന്നെ അത് കൂടാണ്ട് ഇവർ നമ്മളെ ഒരു ഫോട്ടോ ചോദിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിട്ടില്ല.
ഗോപുരം പോലത്തെ
അന്നേരം അവർ നമ്മളതിൻ്റെ തന്നെ എടുത്തിട്ട് നമുക്കറിയില്ല ഫോട്ടോ കൊടുക്കണ്ട, ഇങ്ങനെ അവരെന്നെ ഇട്ട് കേട്ടോ. ആ ഫോട്ടോ ഇതാണ്
നല്ല രസമുള്ള ഫോട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ K L bro Biju അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ്.
ഇതാണ് കേട്ടാ Play button. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എന്തോ ഒരു ഗ്ലാസ് പറഞ്ഞു, എനിക്കതിനെപ്പറ്റി പറയാറില്ല. എന്തോ ഒരു ക്രിസ്റ്റൽ ഗ്ലാസ് ആണ്.
ഇത്
അതുപോലെ തന്നെ പറഞ്ഞാൽ നമുക്ക് ഇതുവരെ കിട്ടിയതിനകത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് എടുക്കണം. ഇതുവരെ കിട്ടിയതിനകത്ത് നിന്ന് ഏറ്റവും പൈസ കൂടിയ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനമാണ്.
വില കൂടിയ luxury
എന്നാ
നമ്മൾ വിചാരിച്ചു, ഞാൻ എന്നോട് ചോദിച്ചു എത്ര പൈസ ഉണ്ടാവെന്ന് ചോദിച്ചു. ഇനി ഞാൻ പറഞ്ഞാൽ എനിക്ക് അറിയില്ല പറഞ്ഞു.
ആ
അപ്പോൾ അവർ ഇതിനൊരു അത്യാവശ്യം വലിയൊരു
ഇതിന്റെ പേര്,
ആ
ഈ അവാർഡിന്റെ പേര്
അവാർഡ് എന്നത് എഴുതിയ
society award designer custom creation custom create
ആ അതങ്ങനെ ഉണ്ടാവും എല്ലായിടത്തും society award. ഇതിങ്ങനെ കുറച്ച് കടലാസും കാര്യമെല്ലാം ഉണ്ട്.
അതിലുള്ള കടലാസ് വന്നു.
ഇതെല്ലാ പ്രാവശ്യം ഓരോന്ന് കിട്ടുന്ന
കെയർ ഫോർ your award
crystal crystal
ആ
പറഞ്ഞിട്ടുണ്ട് ഇതില്.
crystal ആ ക്രിസ്റ്റൽ.
ക്രിസ്റ്റലിനാ ആ ക്രിസ്റ്റലാ. ഇത് അങ്ങനത്തെ തരത്തിലൊരു ഗ്ലാസ്സാന്ന് പറഞ്ഞത്. എന്തോ രാജ്യത്ത് നിന്ന് മേഡ് ചെയ്തിട്ട് അവരാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് കുറച്ച് ചിലവ് കൂടുതലായിട്ടുള്ള ഇതാണ്. മറ്റേതിനെക്കാട്ടിയെല്ലാം പൈസ തന്നെ അധികമാണെന്നാണ് പറഞ്ഞത്.
ഒരു ഇതുപോലെയാണ് ഒരു കുന്നും
ഇത് മൊത്തം ബ്ലൂ ആയിട്ട് എന്തെങ്കിലും ആയിട്ട് കാണുന്നുണ്ട്. ഇത് എന്താണ് സംഭവം തിരിയുന്നില്ല.
ഒരു കളറ് കിട്ടാനില്ല.
ഒരു ഗ്ലാസിൻ്റെ ഒരു കഷ്ണം പോലെയാണുള്ളത്. അതുപോലെ തന്നെ
നേർക്ക് നോക്കിയാ വെള്ള കളറും സൈഡ് നോക്കിയാ നീല കളറും എന്തെല്ലാം ഉണ്ടോ?
അതടി പല കളറും അടിക്കുന്നേ മോളെ.
പിന്നെ അടിയിലൊക്കെ നല്ല
അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. എത്ര വെച്ചാൽ നമ്മൾ ഈ കൈയിൻ്റെ അത്ര ഉണ്ടല്ലോ അത്.
ഉം.
നിങ്ങൾ ഹൈറ്റ് ഉണ്ട്. ഇതിന് മുകളിലോട്ട് ഒരു പിരമിഡ് സ്റ്റൈലിലുള്ള ഒരു സാധനമാണ്.
ആ
From beautiful twenty K gold to flawless crystal, our award, awards and gifts are individually crafted with an uh, artistry, mastery, and an attention to detail that opened
അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ എഴുതിയിട്ടുണ്ട്, ഈ ക്രിസ്റ്റലിനെ പറ്റിയിട്ട്.
എല്ലാം.
ഇതാ ഇതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ വേണ്ട, നല്ല കട്ടി കൂടി കളറായിട്ട് ഇതൊരു ഭയങ്കര എന്തെല്ലാം ആയിട്ടുണ്ട് കേട്ടോ.
the industry leader. If you are
ഇത് ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ ബ്ലൂ അടിക്കുന്നത് നേരത്തെ കളർ ലൈറ്റ് കാണിക്കുമ്പോഴല്ല വേറൊരു കളർ ഇതേ.
top
നമ്മൾ വെയിലത്തെടുക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. ഇത് ഫോട്ടോ എടുക്കുമ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല, ഗ്ലാസ് മാത്രമായിട്ട് കാണുന്നു.
അതെ, ഗ്ലാസ് വേണം.
എന്തായാലും നല്ലൊരു
പാട് വായിക്കാനില്ലേ
അതെ,
രസമുണ്ട് കാണാൻ.
മമ്മി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് എന്ത് പറയണേ?
വളരെ
അല്ല, ഇംഗ്ലീഷ് ഫുൾ പഠിച്ചോളൂ. അതിന്റെ അർത്ഥം പറഞ്ഞിട്ടൊന്ന്.
സംഭവം എന്നറിയാം,
ആരോ വിളിക്കുന്നുണ്ട്.
ആ
ഇവിടുത്തെ ഇരുപത്തിനാല് ഗോൾഡ്. ഇത് ഇതിന്റെ അർത്ഥം നോക്കറിയില്ല.
ഉം, അത് പിന്നെ എല്ലാവർക്കും അറിയുന്നല്ലേ.
അത് ഈ ക്രിസ്റ്റ് ഈ ക്രിസ്റ്റലിൻ്റെ
ക്രിസ്റ്റല്. ആ
ആ ഓക്കെ.
ഇതാന്ന് തോന്നുന്നത്.
ആ അത്രേ ഉള്ളൂ. പിന്നെ
അപ്പോൾ അവർ പറഞ്ഞു കേട്ടോ, ഇത് നല്ല കുറച്ചൊരു ഇത് കൂടിയ ഇതാണ് എന്ന് പറഞ്ഞു.
ആ ഇത് ഇൻഡിവിജ്വലി ക്രാഫ്റ്റഡ്
അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്താണ്ട് സൂക്ഷിക്കണം, വീണ് പോറുന്നെല്ലാം പറഞ്ഞവർ.
അതെ,
കാരണം ഇത് തട്ടിയാൽ തന്നെ പൊട്ടിപ്പോകും, അത്ര ഇതാണ്.
പൊട്ടു.
ഇത് ഈ ഇങ്ങനത്തെ സാധനമില്ലേ, എന്തോ ഡയമണ്ട് മുറിക്കാൻ അങ്ങനത്തെ പറയുന്ന കേട്ടോ.
ഇതിനെപ്പറ്റി കൂടുതൽ അധികാരിയായിട്ട് നമുക്ക് പറയാൻ അറിയില്ല കേട്ടോ. ഇത്രയും നമ്മൾ കണ്ട് കാണിച്ചു.
അതെ,
പിന്നെ അവർ പറഞ്ഞതിന് കുറച്ച് മൂല്യമുണ്ടെന്നാണ്, അതുകൂടി അറിയാം.
അതെ.
അപ്പോൾ ഇതാണ് നമ്മൾ അവാർഡ്. അവാർഡ് ഒന്ന് നമുക്ക് സ്റ്റൈലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കാണിക്കാം.
പിരമിഡ് പോലെ.
അപ്പോൾ നമ്മളെ ഈ കിട്ടിയ അവാർഡുകളെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ ഓരോ അംഗങ്ങൾ വരുമ്പോഴാണ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ, അതെ, ഓരോരോ, അതെ
ഓരോരാൾതുമാണ് ഇത് നമ്മളിത് വാങ്ങിയിട്ട് സൂക്ഷിക്കുന്നത്.
അതെ, എല്ലാവരതും കൂടി തന്നെയാണ്.
അതെ അതെ, നമ്മൾ ഓരോരാളില്ലേ നമുക്കത് ഒരിക്കലും ഇങ്ങനൊരു സംഭവം.
അതെ
ഇനി ഇതിൻ്റെ മുകളിൽ ഇനി ഇനി ഡയമണ്ട് ബട്ടൺ അല്ല, ഇനി എന്താ പ്ലേ ബട്ടൺ, ഒരു പ്ലേ ബട്ടൺ ഉണ്ട് പറയുന്ന കേട്ടു.
അതെ അല്ല,
അത് നമ്മളെ kerala ത്തിൽ തന്നെ അതും കൂടി വരട്ടെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
അതെ
അപ്പോൾ നമ്മളിത് പൂട്ടി വെക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ഇത് നമുക്ക് മേലെ അലമാരയിലെവിടെയെങ്കിലും വെക്കുന്ന പോലെ വെക്കാം.
അതെ. ഇത് ഗ്ലാസ് ആയതുകൊണ്ട് അലമാരിൽ വെക്കണമെന്ന് തോന്നുന്നു, ഇത് പൊട്ടിപ്പോച്ചിട്ട്. നമ്മൾ അതുപോലെ അല്ലല്ലോ,
ഏടിയെങ്കിലും ഒന്ന് ചെറിയൊരു മൂല മുട്ടിയാ മതി, അപ്പട്.
അതറിയില്ല കേട്ടോ, ആ പൊട്ടോ ഇല്ലയോന്ന് അതിൻ്റെ ഗ്ലാസിൻ്റെ ഇതെങ്ങനെയാ നമുക്കറിയില്ല.
ആ, സാധാരണ ക്ലാസ് എല്ലാം വേഗം മുട്ടപ്പെടുന്നു.
സാധാരണ ഗ്ലാസ്സെല്ലാം പൊട്ടൂലേ?
സാധാരണ ഗ്ലാസ് അല്ലല്ലോ അത്.
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ്.
എല്ലാം മോനെ കിട്ടിയ അവാർഡ് തന്നെയാണ് കേട്ടാ മോനെ.
ഓനെ പോലെ തന്നെ ഉണ്ട് കാണാൻ.
അപ്പോൾ നമ്മളെ അവാർഡുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെയുള്ള എല്ലാ കുടുംബ യൂട്യൂബ് കുടുംബാംഗങ്ങളും അത് കൂടാണ്ട് നമ്മളെ കൂടെ നമ്മളെ അതിൻ്റെ ഭാഗമാകുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
അതെ,
നമ്മളിപ്പോൾ ഞാനിത് കഥയെല്ലാം ഇതായി അല്ലെങ്കിൽ ഇതെല്ലാം ഇതാക്കി എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇട്ടെന്ന് പറഞ്ഞാലും ഓരോ അംഗങ്ങളത് കാണുകയും അതുപോലെ തന്നെ നമ്മളെ കൂടെ നിൽക്കുകയും ഇപ്പോൾ ഇവരെ നമ്മളെ കുടുംബത്തിലെ എല്ലാവരും ആയാലും വീട്ടിലുള്ള എല്ലാവരും ആയാലും അതിനെല്ലാം ഭാഗമാക്കാമെന്ന് മാത്രമാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ പിന്നെ എല്ലാവരുടെ അവകാശപ്പെട്ട ഓരോരാൾക്കും അതിൻ്റെ നന്ദി നമുക്കുണ്ട്.
നമ്മൾ ഈ നിൽക്കുന്നല്ലേ ഉള്ളു, നിങ്ങളല്ലേ ഇതിന്റെ ബാക്കിൽ ക്യാമറ, കഥ എല്ലാം.
അല്ല, ഞാൻ ഞാനത് ചെയ്താലും ആൾക്കാരത് ഓരോരോ ആൾക്കാരത് കാണണം, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കണം. പിന്നെ ഓരോരാളും ഞാനത് ആക്കി കഥാപാത്രങ്ങളായിട്ടില്ലെങ്കിൽ വരണം.
ആ
ടോം ആൻഡ് ജെറി ആയാലും യശോദ കുമാരേട്ടനായാലും
അതെ, യശോദേച്ചി കുറച്ച് നാളെടുക്കും വരെ.
നമുക്ക് അതിൻ്റെ അകത്ത് വരും വരും അടുത്തല്ല വരും.
വരും അടുത്ത.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ ടോം ആൻഡ് ജെറിക്കും യശോദച്ചിക്കും കുമാരേട്ടനും കത്തിച്ചിക്കും എല്ലാം നമ്മളതിനകത്തുനിന്ന് എല്ലാ കഥാപാത്രങ്ങൾക്കും നമ്മൾ
അതെ
എല്ലാ അംഗങ്ങൾക്കും എല്ലാ അംഗങ്ങൾക്കും.
ഒരാളൊരാളെ വിട്ടുപോകും പേര് പറയുമ്പോൾ എല്ലാവരും എല്ലാവരും കൂടിയില്ലാണ് നമ്മളെ സുഹൃത്തുക്കളും നാട്ടിലുള്ളവരും നമ്മളെ കുടുംബ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങളും എല്ലാവരും കൂടെ നിന്നുകൊണ്ടാണ് എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും നമ്മൾ നന്ദി പറയുന്നത്.
അതെ
അപ്പോൾ എല്ലാവരും കൂടിയില്ല, അപ്പോൾ ഇത് കാണാനായിട്ട് എല്ലാവരും പിന്നെ വരാമെന്ന് പറഞ്ഞു.
അതെ
ഒരാളൊരു ബൈക്കാണ്. അപ്പോൾ ഇനി ആരും നമ്മളെ കുടുംബത്തിലേക്ക് വരുന്നതായിരിക്കും. നമ്മളെ യൂട്യൂബ് കുടുംബങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് പിന്നെ വരുമ്പോൾ എല്ലാ സാധനവും കാണാൻ നമ്മളിവിടെ സൂക്ഷിച്ച് വെക്കും.
അതെ.
അതെ
അപ്പോൾ അങ്ങനെ നമ്മളെ അമ്പത് മില്യൻ്റെ പ്ലേ ബട്ടൺ നമ്മൾ അൺബോക്സ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളിലായാലും ഞാൻ ഡൽഹി പോയി വന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടിയുള്ള ഈ ഒരു സമ്മാനം നമ്മളത് നമ്മളും കാത്തിരിക്കല്ലേ, എങ്ങനെയാണെന്ന് എന്താണെന്ന് നമുക്കറിയില്ല. അതിപ്പോൾ അങ്ങനെയുള്ളൊരു സമ്മാനം നമുക്ക് കാണാൻ പറ്റി എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ഓരോരുത്തരോടും നമ്മൾ നമ്മളെ കുടുംബത്തിന് നന്ദി അറിയിക്കുമെന്ന്.
അതെ.
എന്തായാലും പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ. ഞാൻ.